Hi friends, വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നു, വളരെ സന്തോഷം.
Hello sir.
ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ വിശ്വാസത്തെക്കുറിച്ച് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാനൊരു ശ്രമം നമുക്ക് നടത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒത്തിരിയേറെ കാലമായി വളരെ കുഞ്ഞുനാൾ മുതലേ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് വിശ്വാസം വേണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, വിശ്വാസത്തിൻ്റെതായിട്ടുള്ള കുറേയേറെ മാർഗരേഖകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഡേവിഡ് വേണമെങ്കിൽ പറയുമായിരിക്കും എന്താണ് വിശ്വാസം എന്നുള്ളതിനെക്കുറിച്ച് ഡേവിഡിന് പറയാനുള്ളത്.
ഹെബ്രായ ലേഖനത്തിൽ പറയണ്ട്.
ഹെബ്രായ ലേഖനം 11:1 അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ.
കാണപ്പെടാത്തവ ഉണ്ടെന്നും ഡോൺ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പുമാണ്. ഓ, നല്ല സ്മാർട്ടാണല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ. അത് സ്ഥിരമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഒരു നിർവചനമാണ്. എന്നാൽ catholic സഭയുടെ മതബോധന ഗ്രന്ഥം, നമ്മളതിനെ CCC എന്നാണ് വിളിക്കുക അല്ലേ? Catechism of the Catholic Church. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ 1992 ഈ പുസ്തകം പ്രസിദ്ധീകൃതമാകുന്നത്. അതിൽ ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ചൊരു കത്തോലിക്കൻ അവൻ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ജീവിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച്, പാലിക്കേണ്ട ക്രമങ്ങളെക്കുറിച്ച്, കൂദാശകളെക്കുറിച്ച്, പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് 1865 പാരഗ്രാഫുകളിലായിട്ട് നൽകുന്ന വളരെ സുന്ദരമായിട്ടുള്ള പ്രബോധന ഗ്രന്ഥമാണ് Catechism of the Catholic Church. അതിൻ്റെ 142-ാമത്തെ ഖണ്ഡിക ഇപ്രകാരം പറയുന്നുണ്ട്. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ, അദൃശ്യനായ ദൈവം വെളിപാടിലൂടെ തൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ നിന്ന് മനുഷ്യരോട് സ്വമിത്രങ്ങളോടെന്ന പോലെ സംഭാഷിക്കുന്നു. തൻ്റെ സൗഹൃദത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ടതിനും സ്വീകരിക്കേണ്ടതിനുമായി അവിടുന്ന് അവർക്കിടയിൽ സഞ്ചരിക്കുന്നു. ഈ ക്ഷണത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. അപ്പോൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ സമ്പൂർണമായി നൽകുന്ന സമർപ്പണം, പ്രത്യുത്തരം, അതാണ് വിശ്വാസത്തിൻ്റെ ഡെഫിനിഷനിലേക്ക് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും ഹെബ്രായ ലേഖനം ഡേവിഡ് പറഞ്ഞ് വളരെ ശരിയാണ്. ഹെബ്രായ ലേഖനത്തിൻ്റെ 11-ാം അധ്യായം 1-ാമത്തെ വചനമാണ് നാം എപ്പോഴും വിശ്വാസത്തിൻ്റെ നിർവചനമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാണപ്പെടാത്തവ ഉണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കും. പക്ഷേ ആ ഡെഫിനിഷൻ കുറെ കൂടി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വചനഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വായിച്ചിരിക്കണം. അപ്പോൾ അവിടെ പിന്നീട് വരുന്ന ഭാഗങ്ങളിൽ നോഹയെക്കുറിച്ച് പറയുന്നുണ്ട്, മോശയെക്കുറിച്ച് പറയുന്നുണ്ട്, വിശ്വാസത്തിൻ്റെ ആൾരൂപങ്ങളായിരുന്ന അബ്രാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഈ ഡെഫിനേഷൻ കുറെ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മോട് പറയുന്നു, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന് നാം നൽകുന്ന പ്രത്യുത്തരമാണ്. അതാണ് ബൂച്ച് വിൽമോർ പറഞ്ഞ അതാണ്.
അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ 9 മാസം ബഹിരാകാശത്തിൽ പെട്ടപ്പോൾ അവിടെ എൻ്റെ പദ്ധതികളും എൻ്റെ പ്ലാനുകളും എൻ്റെ ആഗ്രഹങ്ങളും ഒന്നുമല്ല അവിടെ നടപ്പിലാകുന്നത്. പക്ഷേ ദൈവം എന്തോ മറിച്ച് ഞങ്ങൾക്കായിട്ട് തയ്യാറാക്കിയൊരു പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത് എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. പ്രിയമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. എല്ലായ്പ്പോഴും പോസിറ്റീവ് ഒന്നും ആകണമെന്നില്ല, അല്ലേ? ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. ആ കടന്നു പോകുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് പറയാൻ സാധിക്കേണ്ടത്, യെസ്, എൻ്റെ ദൈവം എനിക്കായി ഒരുക്കിയ നിഗൂഢമായ പദ്ധതികളോട് ഞാൻ പരിപൂർണമായിട്ടും യെസ് പറയുന്നു, അല്ലെ? നമ്മൾ പാടാറുള്ള സുന്ദരമായൊരു പാട്ടുണ്ടല്ലോ, yes Lord, yes Lord, yes yes Lord, അല്ലേ? നമുക്ക് ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഞാൻ വിശ്വസിക്കുന്ന ആരാണ്? My strength is in you Lord, my hope is in you Lord, my. അടുത്ത വരി എന്താണ്? മറന്നുപോയി അല്ലേ? എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രത്യാശയും എൻ്റെ വിശ്വാസവും എല്ലാ സ്നേഹവും it is in you, it is in you, it is in you, അല്ലേ? ആ ഒരു സ്ട്രെങ്ത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ശാന്തമായിട്ട് നമ്മുടെ മനസ്സിനോട് പറയണം, യെസ്, എന്നെ പരിപാലിക്കുന്ന, എന്നെ നയിക്കുന്ന, എൻ്റെ ജീവിതത്തിന് ആവശ്യമായത് യഥാസമയം ക്രമീകരിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവം എനിക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികളോട് ഞാൻ പൂർണ്ണമായും സഹകരിക്കുന്നു. ചിലപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവും ഇടയ്ക്ക്, അല്ലേ? എന്താ ചെയ്യുക? ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ചില സന്ദർഭങ്ങളിൽ നടന്നില്ല. ജോലി പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല. കോഴ്സ് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതിൽ മുഴുവൻ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. Don't worry, ദൈവം something better he prepares for you എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് വരാൻ നമുക്ക് പരിശ്രമിക്കാം. അതായിരിക്കട്ടെ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ഒരു കൺക്ലൂഷൻ. Thank you.